എന്താ ഇതാണ് ഇവിടുത്തെ പതിവ്. അവനെ ചൊറിഞ്ഞ് മാന്തി കൊടുക്കാൻ, എന്റെ തല നാട്ട തലമട്ട ചൊറിഞ്ഞു കൊടുക്കാൻ. എന്തോന്ന് ചൊറിച്ചിലാടാ, എന്തോന്ന് ചൊറിച്ചിലാ. കിടക്കാടാ കിടക്ക. അമ്മേ കിളി കിളി കുഞ്ഞിക്കിളി അവിടെ ഇരിപ്പുണ്ട്. ഇത് ഉണ്ടച്ചൻ. അവനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കിറുകിറുന്ന് ഒച്ചയും കപ്പിച്ചോണ്ടിരിക്കുകയാണ്. അവന്റെ കിർ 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 കിർ. ഏത് നേരെ ഇപ്പം ചൊറിഞ്ഞു തരാൻ പറ്റും. കിക്കിരി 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 കിക്കിരി. പച്ചക്കിളി. എന്താടി ജാനു? ചക്കരക്കുട്ടോ ചവിക്കുട്ടാ ചക്കരക്കുട്ടാ ചവിക്കുട്ടാ. ജാനുക്കുട്ടിക്ക് വിഷമം അങ്ങനെയൊക്കെ പറയണേ. വാ എന്നെ വാ. മതി, എനിക്ക് പറ്റില്ല, പോടാ. കേക്കും കൂടെ മതി.